ഏപ്രിൽ ഒൻപത് മുതൽ പതിമൂന്ന് വരെ തിരുവനന്തപുരം കനകക്കുന്നിൽ നടക്കുന്ന വൃത്തി കോൺക്ലേവിലേക്ക് ആവശ്യമായ തുണിസഞ്ചികൾ തയ്ച്ച് അവ വിതരണം ചെയ്യാനുള്ള തിടുക്കത്തിലാണ് ജില്ലാ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ പന്തളത്ത് പ്രവർത്തിക്കുന്ന നേച്ചർ ബാഗ് യൂണിറ്റിലെ സംരംഭകർ. ഏപ്രിൽ നാലിനാണ് തുണിസഞ്ചികൾ നിർമ്മിക്കുന്നതിനുള്ള ഓർഡർ ശുചിത്വ മിഷനിൽ നിന്ന് കുടുംബശ്രീ സംസ്ഥാന മിഷന് ലഭിക്കുന്നത്. തുടർന്ന് ജില്ലാ കുടുംബശ്രീ മിഷനെ ദൗത്യം ഏൽപ്പിക്കുകയായിരുന്നു. ഒരു സഞ്ചിക്ക് നൂറ് രൂപ നിരക്കിൽ പതിനെണ്ണായിരം സഞ്ചികളാണ് നിർമ്മിക്കുന്നത്.
പന്തളത്തുള്ള നേച്ചർ ബാഗ് എന്ന ഞങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റിനെ പതിനെണ്ണായിരം തുണിസഞ്ചികൾ നൽകുക എന്ന ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. മുപ്പതോളം വനിതകൾ രാത്രിയും പകലുമായിട്ട് ഈ തുണിസഞ്ചികളുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
എറണാകുളത്ത് നിന്നാണ് സഞ്ചി നിർമ്മിക്കാനാവശ്യമായ കോട്ടനും മറ്റും ലഭ്യമാക്കിയത്. യൂണിറ്റിലെ മുപ്പതിലധികം കുടുംബശ്രീ സംരംഭകരാണ് സഞ്ചി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് സംരംഭം ആരംഭിക്കുന്നത്. സ്കൂൾ ബാഗ്, ലേഡീസ് ബാഗ്, പേഴ്സുകൾ, ലാപ്ടോപ്പ് ബാഗ്, ഫയൽ ഫോൾഡറുകൾ, ജൂട്ട് ബാഗ്, തൊപ്പികൾ എന്നിവയും എല്ലാത്തരം വസ്ത്രങ്ങളും നേച്ചർ ബാഗിൽ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. വൃത്തി കോൺക്ലേവിന് പുറമെ ശുചിത്വ mission, mission green Sabarimala, Horticorp, Onam Christmas വിപണന മേളകൾ എന്നിവയുടെ വിവിധ പരിപാടികൾക്ക് തുണി, ജൂട്ട് എന്നിവയുടെ സഞ്ചികൾ വൻതോതിൽ നേച്ചർ ബാഗ് യൂണിറ്റ് തയ്ച്ച് ലഭ്യമാക്കിയിട്ടുണ്ട്. വലിയ ഓർഡർ ലഭിച്ചതുവഴി തങ്ങൾക്ക് അധിക വരുമാനം നേടാനായതിന്റെ സന്തോഷത്തിലാണ് നേച്ചർ ബാഗിലെ കുടുംബശ്രീ സംരംഭകർ.